അപ്പൊ ആയ
ദോശയായ
ചപ്പാത്തി മൂന്നും ആയില്ല.
അപ്പൊ പൊറോട്ട ഇട്.
അടിച്ച് മൊരിച്ചിങ്ങനെ പൊങ്ങിയിരിക്കണം.
ദാ ഇവിടെ ഒന്നും ആയിട്ടില്ല.
എന്തേലും പഞ്ചാര ശർക്കര എന്തേലും എടുത്തോണ്ടോ, വിശക്കുന്നു.
ആ
അണ്ണാ പൊറോട്ട റെഡി.
പുല്ല് അടിച്ചു വച്ചിരുന്ന പൊറോട്ട എല്ലാം ഇപ്പൊ തിന്ന് തീർക്കും. കോഴി കൊത്തി തിന്നുന്ന കണക്കല്ലേ ഇരുന്ന് തിന്നുന്ന. ആസിഡാ.
ഇന്ന് പൊളി കച്ചവടമായിരിക്കും കടയിൽ. എന്തൊക്കെ
ബാബാ,
നീ നിന്റെ ഉമ്മാരെ വീണ്ടും വിളിച്ചു വരുത്തിയ വന്നേറി മുട്ടയിലടിച്ച് ഓടിക്കണം.
അവന്മാർ വന്നു കയറിയാണ്, ഞാൻ വിളിച്ചില്ല.
ഈ മൈദമാവ് തിന്നോണ്ടാണ് കഴിഞ്ഞ ആഴ്ച ഉമ്മാര് പോയത്. നിന്റെ ഒന്നും വീട്ടിൽ ആഹാരം വെക്കത്തില്ലടാ.
അല്ല, ഫ്രണ്ട്സ് കഫേ എന്ന് കേട്ടപ്പോ ഫ്രണ്ട്സിനുള്ളതല്ലേ.
അപ്പൊ ഫാദേഴ്സ് കഫേ എന്നിട്ടോ നീ അച്ഛനെ കൊണ്ട് വരുമോ? ഓ ഫ്രിഡ്ജിനകത്ത് കയറി ഇരിക്കാൻ പോണ്. നീ അധികം കൂടെ എടുത്ത് തിന്ന്. ഒരുത്തനുണ്ടല്ലോ, അവൻ എന്തിയെ? അയ്യോ,
അവ അടുക്കള
കൂട്ടുകാരെയും കൊണ്ട് വന്ന് കയറി. എന്തിനാ നീ അറ്റൻഷൻ അടിക്കുന്ന? നീ എന്റെ കൂട്ടുകാരെ ഒന്ന് ഒഴിവാക്കി. ഞാൻ ഈ ഹോട്ടൽ എങ്ങനെയും നടത്തിക്കൊണ്ട് പോട്ട്. ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ.
അല്ല, ഞാനും എന്റെ വാപ്പയും അവിടെ അന്നദാനമൊന്നും നടത്തുന്നില്ല.
ഭയങ്കര മോശം കേട്ടാ കടയിലെ ഫുഡ് ഇപ്പൊ.
ഈ ബീഫിനൊക്കെ നല്ല കട്ടിയുണ്ട് കേട്ടോ. നാളെ തൊട്ട് മൈദമാവിൽ ബീഫ് ഉണ്ടാക്കി തരാം.
ഒരു രസമില്ല അതിന്, അല്ലെങ്കിൽ ഒരു രസം വരണ്ടേ?
ഇന്നേ വരെ നാട്ടുകാർ നമ്മളെ ഹോട്ടലിൽ നിന്ന് ഒന്നും കഴിച്ചിട്ടില്ല.
അതെന്ത് പറ്റി?
നീയൊക്കെ രാവിലെ വന്ന് ഈ പൊറോട്ട കാലത്തിൽ തലയിട്ടിരിക്കുകയല്ലേ, പിന്നെ എങ്ങനെ തീരായിരിക്കും?
ഈ പതിനഞ്ച് പൊറോട്ട പതിനെട്ട് ബീഫും കഴിച്ച്
കഴിച്ചതിന് നീ ഇങ്ങനെ കണക്ക് പറയുന്നടാ.
എത്ര രൂപ? ഞാൻ വെയിറ്റ് പൈസ പറ, എത്ര രൂപയാടാ?
മൂവായിരത്തി അഞ്ഞൂറ് രൂപ താ.
അല്ല, നീ എനിക്ക് തരാനുള്ള മൂവായിരത്തി അഞ്ഞൂറ് കുറ.
വിനായക, നീ എനിക്ക് തരാനുള്ള മൂവായിരത്തി അഞ്ഞൂറ് അവന് കൊടുത്തേ.
ആശ്ര, എനിക്ക് തരാനുള്ള മൂവായിരം കൊടുക്ക്.
മൂവായിരത്തി അഞ്ഞൂറ് നാളെ കിട്ടിയാ പോരെ? ഇത് ആ ടിഷ്യൂ പേപ്പർ ഉണ്ടോടാ നിന്റെ കടയിൽ?
നാളെ നിന്റെ മേശപ്പുറത്തിരുന്ന് തിളങ്ങും. പേപ്പറല്ലടാ വെട്ടി തരുന്നത് നീ.
പിണങ്ങല്ലേ? അടിപൊളി കറിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പൈസ ഒന്നും ഇല്ലാത്തോണ്ടല്ലേടാ നമ്മൾ അവിടെ നിന്ന് കഴിക്കുന്നത്. നമുക്ക് ആരുണ്ടോ ഫുഡ് തരാൻ വേണ്ടി?
പൈസ ഇല്ലെങ്കിൽ വീട്ടിൽ ഇരിക്കണം, അല്ല കണ്ടോന്റെ കടയിൽ കയറിയിരുന്നല്ല നിരങ്ങാനുള്ള.
അളി അങ്ങനെ നീ കണ്ടവനാടാ നമുക്ക്. നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലടാ നമ്മളാ.
പിന്നല്ല.
ഇനി ഒരു തേങ്ങയില്ല, എനിക്ക് നിങ്ങളെ പേടിയാണ്.
അളിയാ.
പോ.